Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic true intention of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്താണ്, അവർ എന്ത് തീരുമാനമാണ് നിങ്ങൾക്ക് അനുകൂലമായി എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. സർ, നിങ്ങൾക്കായിട്ട് എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത്? നിങ്ങൾക്ക് അനുകൂലമായിട്ടവർ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത്? True intention and decision they are taking for you. നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഓക്കെ, നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിരിക്കുന്നത്? എന്ത് തീരുമാനമാണ് ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് എടുത്തിട്ടുള്ളത്? ഓക്കെ, നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ വ്യക്തി എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത്? Okay, foundation and achievements. Okay, let's see എന്ത് ഡിസിഷനാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എടുത്തിരിക്കുന്നത്. And yes, okay, hope and heart chakra, fertility and new beginning. Okay okay തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാകണം, ഈ റിലേഷൻഷിപ്പിന് ഒരു സെൻ പെർസെൻറ്റേജ് സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി മനസ്സിലാക്കിയിടത്തോളം നിങ്ങളോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ അവരുടെ ജീവിതത്തിൽ ഇനി മറ്റാരുമില്ല. അതുപോലെ തന്നെ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം അവർക്ക് സ്പെൻഡ് ചെയ്യണം, നിങ്ങളുമായിട്ടൊരു ഫാമിലി ലൈഫുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഈ വ്യക്തി വളരെ ശക്തമായിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ടുള്ള ഡിസിഷൻ ആയിരിക്കണം ഈ വ്യക്തി എടുത്തിരിക്കുന്നത്.
അതിനുവേണ്ടിയാണ് ഈ വ്യക്തി ഇത്രയും പേഷ്യൻസോടുകൂടി ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളൊരു സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ആണെങ്കിൽ ആ വ്യക്തി ആ ഒരു കാര്യം അവർക്ക് അനുകൂലമാകാൻ വേണ്ടിയിട്ടാണ് വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളുമായിട്ടുള്ള എല്ലാ കോണ്ടാക്ട്സും ചിലപ്പോൾ ഈ ഒരു സമയത്ത് അവർ കട്ട് ചെയ്തിരിക്കുന്നുണ്ടാവാം. ജീവിതത്തിൽ അവർ പല കാര്യങ്ങളിലും പരാജയപ്പെട്ടിട്ടുണ്ടാകാം. അവരത്രത്തോളം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ പൊസിഷൻസ് ഉണ്ടാവാം. അവർക്ക് ആ ഒരു സമയത്ത് അതിനെയൊന്നും ഒപ്പോസ് ചെയ്യാൻ കഴിയാതെ അവർ തളർന്നു പോയിട്ടുണ്ടാവാം. ഓക്കെ, എങ്കിലും ആ സമയത്തും അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളുമായിട്ടുള്ള ലൈഫ് തന്നെയായിരുന്നു. അവർ ആ ആഗ്രഹം നേടിയെടുക്കാനായിട്ട് വളരെയധികം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മേ ബി ആ ഒരു സമയത്തുള്ള അവരുടെ ആ ശ്രമത്തിൻ്റെ ഫലം ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് അത്രത്തോളം ഒരു ഹൃദയഭേദകമായിട്ടുള്ള വേദന, നഷ്ടബോധം എല്ലാം ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അവരുടെ ലൈഫിന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തി. അവർക്ക് എത്ര ശ്രമിച്ചാലും നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അവർ അത്രത്തോളം നിങ്ങളുടെ സപ്പോർട്ട് എല്ലാ രീതിയിലും ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വ്യക്തമാണ് ഈ റിലേഷൻഷിപ്പിൽ ആ സ്നേഹത്തിൻ്റെ എനർജീസാണ് കൂടുതലായിട്ടുള്ളത്. അതായത് നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴം അത്രത്തോളം വലുതാണ് എന്നിവിടെ കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത്രയും അത്രയും ഡീപ്പായിട്ടുള്ള ഒന്നാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അത്രയും ഓവർഫ്ലോയിങ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ ലവ് എനർജി കാണുന്നത്. അതായത് അവർ നിങ്ങളോടുള്ള സ്നേഹം നിങ്ങളോട് അവർ എത്ര എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ പതിന്മടങ്ങ് സ്നേഹം അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ പലപ്പോഴും ഡൗട്ട് തോന്നിയിട്ടുണ്ടാവാം, ഈ വ്യക്തി റിയൽ ആയിട്ടാണോ എന്നെ സ്നേഹിക്കുന്നത്, ഈ വ്യക്തിയുടെ ഉള്ളിൽ എനിക്കായിട്ട് എന്തെങ്കിലും സ്നേഹമുണ്ടോ എന്ന് പോലും ചിന്തിച്ചിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തിയുടെ ഉള്ളിൽ തീവ്രമായിട്ടുള്ളൊരു പ്രണയമാണ് നിങ്ങൾക്കായിട്ടുള്ളത്. സോ ഈ ഒരു നിമിഷം ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നതും നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ തന്നെയാണ്, ഒരു ന്യൂ ബിഗിനിങ്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും അവസാനിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാവുക എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ ഉണ്ടായിരുന്ന, ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം വീക്കായിട്ട് കാണപ്പെടുന്നുണ്ടാവാം. മേ ബി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവർ എന്താണ് സ്റ്റോപ്പ് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ലെസ് കോണ്ടാക്റ്റിലേക്ക് വന്ന സമയത്ത് അവർക്ക് അവരുടെ ലൈഫിൽ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഉണ്ടായി പോയിട്ടുണ്ടാവാം. ചില വ്യക്തികളായിരിക്കാം അവർക്ക് എതിർക്കാൻ കഴിയാത്ത, അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വ്യക്തികളായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ആ ഒരു കറേജാണ് ഉണ്ടാവുന്നത്. ഏത് സാഹചര്യത്തെ മറികടന്നും എന്ത് ത്യജിച്ചിട്ടും എന്ത് സഫർ ചെയ്തിട്ടും നിങ്ങളെ നേടിയെടുക്കണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റാണ് ഈ വ്യക്തിയിൽ ഇപ്പോൾ ഉള്ളത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ വ്യക്തി എടുത്തിട്ടുണ്ട്.
അവരുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം തന്നെ ഇപ്പോൾ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും അവരതൊന്നും കെയർ ചെയ്യുന്നില്ല. നിങ്ങളെ അവർക്ക് അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ചിന്ത അവരുടെ മനസ്സിലുണ്ട്. ഓക്കെ ഓക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷനിലൂടെ നമുക്ക് എന്താണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത് നോക്കാം. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിരിക്കുന്നത്? Clarification, give the right answer, universe, angels, guardian angels. Clarification, ഈ വ്യക്തി എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്? ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി എന്താണ് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് അവരുടെ ലൈഫിൽ പോസിബിൾ ആയി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മീൻസ് അവർ അത്രത്തോളം എന്ത് കാര്യങ്ങളും സഫർ ചെയ്ത് എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചായിരുന്നാലും അവർ നിങ്ങളിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തിരികെ വരും എന്നുള്ള ഡിസിഷനാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ അറിയാം അത്രയും അവരെ എന്താണ് ആ ഒരു മണ്ണിനടിയിൽപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ കഴിയാത്ത അത്രയും വലിയ തടസ്സങ്ങളിലൂടെ അവർ ഓവർകം ചെയ്ത് നിങ്ങളിലേക്ക് ശക്തമായി തിരികെ വരുന്നു എന്നാണ് കാണുന്നത്. And recognition and reward. Okay, അവർ പല കാര്യങ്ങളും ഈ ഒരു സമയത്തോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ വാല്യൂ എന്താണ്, നിങ്ങളുടെ പ്രണയം അവരുടെ ജീവിതത്തിൽ എത്രത്തോളം വലുതായിരുന്നു എന്നൊക്കെ ഈ വ്യക്തി ഒരു സമയം തിരിച്ചറിയുന്നുണ്ട് എന്ന് അവർ പറയുകയാണ് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ വളരെയധികം ഓക്കെ നോക്കൂ, മൂവ്മെൻറ്റ് ചോയ്സസ് ആൻഡ് ഡിസിഷൻസ്, അവർ വളരെയധികം ശക്തമായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അവർക്ക് ആ ഒരു സമയത്തും ആ സാഹചര്യമായിരുന്നിരിക്കാം അവർക്ക് എന്താണ് ചൂസ് ചെയ്യേണ്ടത്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഒരു ഇത്രയും നാളും. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം തന്നെയാണ് നിങ്ങളിങ്ങനെ സെപ്പറേറ്റഡ് ആയത്. പക്ഷേ ഇപ്പോൾ അവർ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, സ്ട്രോങ് ഡിസിഷൻ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ഈ വ്യക്തി തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, വളരെ സ്ട്രോങ് ആണ്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് ഈ ഒരു സമയം പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Archangels, archangels, messages from your person right now. Okay, let's see. I am ready to tell you the truth. Okay, അവർ എന്തോ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ആ റിലേഷൻഷിപ്പിൽ അറിഞ്ഞിട്ടില്ലാത്ത ഒരു സത്യം നിങ്ങളോട് തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. I am seeing you in my dreams. അവരുടെ സ്വപ്നങ്ങളിൽ എപ്പോഴും നിങ്ങൾ തന്നെയാണ്. And I feel attracted towards you. നിങ്ങളോടിപ്പോൾ അവർക്ക് ഒരുപാട് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്.
And you are mine, I love you. നിങ്ങൾ അവരുടേതാണ്, അത്രത്തോളം അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്ന് പറയാണ്. I am waiting for positive response. പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസിനായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. I wish to see you, you are my love. നിങ്ങളെ നേരിട്ട് കാണാൻ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ പ്രണയമാണ് നിങ്ങൾ എന്ന് പറയുകയാണ്. And I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു വെച്ചിരുന്നതിൽ അവർക്കിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നു. I can't live without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും ആവില്ല. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, നിങ്ങളോ നിങ്ങളോടിപ്പോൾ അവർക്ക് ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ അരികിലേക്ക് വരാൻ അവർ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്ന് ഈ വ്യക്തി സംശയിക്കുന്നുണ്ട്. Let's spend some time together. കുറച്ച് കുറച്ച് സമയം നേരിൽ കണ്ട് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്നൊരു പ്രശ്നം മാത്രമേ നിങ്ങൾക്കിടയിൽ കാണുന്നുള്ളൂ. അതിനുള്ള ഒരവസരമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. Okay, I am waiting for that moment when we will be together. Yes, repeat ആയിട്ടും അല്ലെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് നമുക്ക് വരുന്നത്. അവർ നിങ്ങളെ നേരിട്ട് കാണാനും നിങ്ങളോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഒന്നിച്ചിരിക്കാനും അങ്ങനെ ഒരു റീയൂണിയൻ ടൈം വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. Okay, and I hope the future will bring us together because I love you more than you. Okay, നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് ആ വ്യക്തി പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരും എന്ന് ആ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇതാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, number eleven important ആണ്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, ചാരിറ്റി ഇഷ്ടപ്പെടുന്നു. മെയ് മന്ത്, ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആ ഒരു ഫീൽഡിലായിരിക്കാം വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് ഈ കാണുന്നുണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ലിറ്റിൽ ബിറ്റ് ഓഫ് ടൈം, വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നതാണ്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Next seventy two hours. Number ten, thirty six ഇതൊരു ഏജ് ആയിരിക്കാം. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. സോഷ്യൽ മീഡിയയിൽ മീഡിയയ്ക്ക് ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ഷൻ ഉണ്ട്. Letter T, number one, Gemini, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ ജെമിനി ആയിരിക്കാം. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. Eleven eleven triple one. Okay, ഇതൊരു ഏഞ്ചൽ നമ്പറാണ് രണ്ടും. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾസ് ആണ് സൂചിപ്പിക്കുന്നത്. Twenty six thirty January month, creative, letter B, number thirteen, letter P, January month, today ഇന്നത്തെ ദിവസം, ബ്ലാക്ക് കളർ ഇമ്പോർട്ടൻ്റ് ആണ്. Letter R, letter L, letter G, July month, number ten, past life connection feel ചെയ്യുന്ന റിലേഷൻഷിപ്പാണ്. ആൻഡ് ഫൈനലി ഓഗസ്റ്റ് മന്ത്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.